എത്രയൊക്കെ പുരോഗമനം പറഞ്ഞാലും തടവുകാരെന്നാൽ അല്പം ആശങ്കയോടെയാണ് പൊതുവെ സമൂഹം കാണുന്നത്. അവർ ചെയ്ത കുറ്റകൃത്യങ്ങളുടെ കാഠിന്യം അനുസരിച്ച് ആശങ്ക കൂടുകയും ചെയ്യും. ജയിലുകളിൽ കഴിയുക എന്നത് കുറ്റകൃത്യങ്ങൾക്കുള്ള ശിക്ഷയാണെങ്കിൽ കൂടി മനുഷ്യാവകാശങ്ങളിൽ പൂർണമായും നിന്ന് തടവുകാരെ മാറ്റി നിർത്തുക എന്നതും ശരിയായ കാര്യമല്ല. അടിസ്ഥാന ആവശ്യങ്ങളെല്ലാം തന്നെ നിറവേറ്റാനുള്ള സൗകര്യം കൊടും കുറ്റവാളികൾക്ക് വരെ നൽകേണ്ടതാണ്. എന്നാൽ ഇറ്റലിയിൽ തടവുകാർക്ക് ഏർപ്പെടുത്തിയ സൗകര്യം കുറച്ച് കൂടിപ്പോയില്ലേ എന്നാണ് നെറ്റിസൺസ് ചോദിക്കുന്നത്. തടവുകാർക്ക് വേണ്ടി പ്രത്യേക സെക്സ് റൂം ഒരുക്കിയാണ് ഇറ്റലി ലോകത്തെ ഞെട്ടിച്ചിരിക്കുന്നത്. മധ്യ ഉംബ്രിയ മേഖലയിലെ ഒരു ജയിലിലാണ് ഈ പ്രത്യേക സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം മുതൽ ഈ ജയിലിൽ സെക്സ് റൂമുകൾ പ്രവർത്തിച്ചു തുടങ്ങിയതായാണ് റിപ്പോർട്ടുകൾ വന്നത്. ടെർണിയയിലെ ജയിലിലാണ് ആദ്യമായി സെക്സ് റൂം തടവുകാർക്ക് വേണ്ടി ഉണ്ടാക്കിയത്. ആദ്യമായി സെക്സ് റൂമിൽ തടവുകാരനും പങ്കാളിയുമാണ് കണ്ടുമുട്ടിയത്. അവർക്ക് വേണ്ടി രണ്ട് മണിക്കൂറാണ് ഒരുക്കിയത്. ഈ പ്രത്യേക സെക്സ് റൂമിൽ ഒരു ബെഡും ടോയ്ലറ്റ് സൗകര്യവും ഉണ്ടായിരിക്കും. ജയിലിന് പുറത്തുള്ള പങ്കാളിയുമായി അടുത്ത് ഇടപഴകാനുള്ള തടവുകാരുടെ അവകാശം കോൺസ്റ്റിറ്റ്യൂഷണൽ കോർട്ട് അംഗീകരിച്ചതോടെയാണ് തടവുകാർക്ക് ഇപ്പോൾ ഈ സ്വകാര്യ സന്ദർശനങ്ങൾ അനുവദിച്ചിരിക്കുന്നത്.